അപ്പോൾ നിങ്ങളിപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ ഒരു കുട്ടിയെ രക്ഷിക്കാനായി എത്തുന്നത് ആരോ ആണ്, ആ കുട്ടിക്കൊരു ബന്ധമില്ലാത്ത ആൾക്കാരാണ്. ഈ ഒരു അവസ്ഥ കുട്ടി ഒറ്റയ്ക്കുള്ളപ്പോഴാണ് സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് മരണം വരെ സംഭവിച്ചേക്കാം എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഒരു ന്യൂട്രിറ്റീവ് വാല്യൂ ഇല്ലാത്ത ബബിൾഗമായാലും പല ക്യാൻഡീസും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അട്രാക്റ്റീവായിട്ട് കളേഴ്സൊക്കെ ചെയ്തിട്ടും തൊട്ടയിൽ അത്രയും സോഫ്റ്റായിട്ടുള്ള കുറേ ബന്നുകളും കുറേ സോഫ്റ്റ് ഡ്രിങ്ക്സുകളും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള പല സാധനങ്ങളും നിങ്ങൾ കുട്ടികളുടെ ഒരു കരച്ചിൽ ഒഴിവാക്കാൻ വേണ്ടി ദൈനംദിനം വാങ്ങിക്കൊടുത്തു കൊണ്ടിരിക്കുമ്പം നിങ്ങളവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ശരിക്കും കുട്ടികൾക്ക് ഓരോ ദിവസവും ഫീഡ് ചെയ്യുന്നത് കെമിക്കൽസ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും അട്രാക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു കളറിങ് ഏജൻറ്റ് അല്ലെങ്കിൽ ടേസ്റ്റിംഗ് ഏജൻറ്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കെമിക്കൽസാണ് നമ്മൾ കുട്ടികൾക്ക് ഡെയിലി ഫുഡ് അല്ലെങ്കിൽ പിന്നെ മിഠായി എന്ന രീതിയിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മിഠായികൾ, ക്യാൻഡികളും അതേപോലെ തന്നെ പല സോഫ്റ്റ് ഡ്രിങ്ക്സുകളും വാങ്ങി കൊടുക്കുന്നത് വഴി ഇങ്ങനെയുള്ള കെമിക്കൽസ് കുട്ടികൾക്ക് ഉള്ളിലേക്ക് പോകുമ്പം ഇത് പല രീതിയിലും കുട്ടികളെ ശാരീരികമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ന്യൂറോ ന്യൂറോടോക്സിക് ആയിട്ടും അതേപോലെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ആയിട്ടും കാർസിനോജനിക്കും ആയിട്ടുമാണ് ഇതൊക്കെ ബോഡിയിൽ ആക്ട് ചെയ്യുന്നത് കുട്ടികളിൽ. ഇതിനിപ്പോൾ ന്യൂറോ ടോക്സിസിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ബാധിച്ചിട്ട് കുറേ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ, പിന്നെ കോൺസെൻട്രേഷൻ കുറഞ്ഞു പോകുന്ന കുട്ടികൾ, അതേപോലെ തന്നെ പഠന വൈകല്യങ്ങൾ, ഇങ്ങനെയുള്ള പല കുട്ടികളും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി ഹൈപ്പർ സെൻസിറ്റിവിറ്റി എടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പല സ്കിൻ റാഷസും സ്കിൻ സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും, അതേപോലെ അലർജി, ആസ്മ, തുമ്മൽ, ശ്വാസം മുട്ടൽ പോലെയുള്ള പ്രശ്നങ്ങളും, അതേപോലെ ഗട്ട്, അവരുടെ വയറ് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളും, വയറ് വേദനയായിട്ടും ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടും പല രീതിയിൽ നമ്മളിതിൻ്റെ റിയാക്ഷൻ കാണുന്നുണ്ട്. അതേപോലെ ഇത് ഇങ്ങനെ തൈറോയ്ഡ് പോലെയുള്ള നമ്മളെ പല ഗ്രന്ഥികളെയും എഫക്റ്റ് ചെയ്തിട്ട് പിന്നെ ഹോർമോണൽ വിഷയങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കാർസിനോജനിക്കും കൂടിയാണ്. എന്ന് വെച്ചാൽ ഇത് ക്യാൻസർ വരെ ഉണ്ടാക്കാൻ കാരണമായി തീരുന്ന ഏജൻറ്റുകളാണ് ഇങ്ങനെയുള്ള ക്യാൻഡീസിലും അതേപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്, നാളെയുടെ പിന്നെ വാഗ്ദാനങ്ങളായിട്ടുള്ള ഈ ഒരു മക്കളെ നമ്മൾ നല്ല രീതിയിൽ അവരുടെ ഹെൽത്ത് നോക്കിയിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതാണോ, അല്ല താൽക്കാലികം അവരുടെ കരച്ചിലും പ്രശ്നങ്ങളും ഒഴിവാ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കെമിക്കൽസ് കൊടുത്ത് അവരുടെ പിന്നെ ആരോഗ്യം ഒരു അപകടത്തിലേക്ക് എത്തിക്കുന്നതാണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക.